ഇതിപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആസിഫ് അലിക്ക് കുറച്ച് പ്രശ്നവും കാര്യങ്ങളൊക്കെ വന്ന് നിങ്ങൾക്ക് അറിയാം, എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ അത് വന്നപ്പോൾ അത്രയും മുകളിലേക്ക് പറക്കാൻ പറ്റിയ ഒരു സാധനമാണ് ആസിഫ് അലിക്ക് ദൈവം കൊണ്ടുകൊടുത്തന്നെ, ആ ദൈവം കൊണ്ടുകൊടുത്തന്നെ.
അല്ല ജിഞ്ചപ്പ,
അപ്പോൾ അത്
ആ ഒരു ഇൻസിഡന്റ് കൊണ്ട് ആസിഫിക്ക എത്ര ഹമ്പിൾ ആണ്, എത്ര സിൻസിയർ ആണ് നമുക്ക് മനസ്സിലാവാൻ പറ്റും.
കൺഗ്രാറ്റ്സ് ആണ് നമുക്ക് മനസ്സിലാക്കാം. കാരണം ആള് ഞാൻ ആ നടക്കുന്ന സമയത്ത് ഞാൻ ബാക്കിൽ ഇരിക്കുന്നുണ്ട്.
അതെ,
പക്ഷെ ഞാൻ പ്രതികരിക്കാൻ എനിക്കാൻ പോയപ്പോഴേക്കും എന്നെ ഒരാൾ പിടിച്ച്, സത്യത്തിൽ അതായത് പിടിച്ചില്ലെങ്കിൽ ചിലപ്പോൾ എൻ്റെ വായിൽ കിടക്കുന്ന വീണേനെ. ഞാൻ ചിലപ്പോൾ എന്താ പറയണതെന്ന് അറിയാൻ പറ്റില്ല. പക്ഷെ ഞാൻ പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഒരാൾ, ഞാൻ എനിക്കാൻ പോയതാണ്, എനിക്കാൻ പോയപ്പോഴേക്കും തന്നെ എന്നെ പിടിച്ച്. അതാണ് സംഭവിച്ചത്. കാരണം ആസിഫിക്ക എന്ന് പറഞ്ഞാൽ വേറെ ലെവല്. അത് കാരണം എനിക്ക് നേരത്തെ അറിയാവുന്ന ഒരാളാണ്, അത്ര സൂപ്പറാണ്.
സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ആവട്ടെ പടം.
അമലേഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും പടങ്ങൾ ചെയ്തേക്കണതിലൊരു വേറൊരു സാധനമാണ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് ഫീൽ
സട്ടലില് ഇമ്പാക്ട്ഫുൾ ആക്ടിംഗ് ആണ്. സട്ടൽ ആക്ടിങ്ങിൽ ഇമ്പാക്ട്ഫുൾ ആക്ടിംഗ് ആണ് ചെയ്യുന്നത് അമല.
എനിക്ക് 100% ഞാൻ അമല് ചോദിച്ചു, ഡയറക്ടറോട് അമലോട് ചോദിച്ചു, എൻ്റെ സെക്കൻഡ് പാർട്ട് വരുമോ? അവരാണ് ആ വരാം, വരാണെങ്കിൽ ചാൻസ് തരാമെന്ന് പറഞ്ഞാണ്.